ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
മുട്ടാർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിപുലമായ ചടങ്ങുകളോടെ ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ 8 മണിക്ക് മുതിർന്ന അംഗങ്ങളും രക്ഷാധികാരി, നഗരസഭാ കൗൺസിലർ തുടങ്ങിയവർ ചേർന്ന് പതാക ഉയർത്തി. മധുര വിതരണവും സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അസോസിയേഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ES Nujubuddin അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി Y റഹീം റാവുത്തർ സ്വാഗതം ആശംസിക്കുകയും നഗരസഭാ കൗൺസിലർ രത്നമണി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Association treasurer Thomas Kunjukutty, vice president Muhammad Shah, professor Abdul Rahman, Abdul Salam, Jose Daniel, Janardhanan, Nasarulla Khan, Ahmed Kabir തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.